നമസ്കാരം, ഞാൻ doctor Mathew Dominic, consultant E N T surgeon, Ernakulam. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൂക്കിലുണ്ടാകുന്ന ദശകളുടെ ചികിത്സയെ പറ്റിയാണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതലുണ്ടാകുന്ന മൂക്കിനകത്തുണ്ടാകുന്ന ദശ ഒന്ന് അലർജി കൊണ്ടുണ്ടാകുന്നതും രണ്ടാമത് അലർജിക് ഫംഗൽ സൈനസൈറ്റിസ് കൊണ്ടുണ്ടാകുന്ന പോളിപ്പുകളാണ്. ഇത് രണ്ടിൻ്റെയും കാര്യം അലർജിയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യ ഘട്ട ചികിത്സയുടെ ആദ്യ ഘട്ടം അലർജിക്കുള്ള ചികിത്സ ചെയ്യുക എന്നുള്ളതാണ്. മൂക്കിലുള്ള മരുന്നുകൾ, മൂക്കിൽ അടിക്കുന്ന സ്പ്രേ, അലർജിക് ഉള്ള ആൻറ്റി ഹിസ്റ്റമിൻ ടാബ്ലറ്റ്സ്, ഇതാണ് ആദ്യമായിട്ട് ചികിത്സയായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് മാറ്റം വന്നില്ല, മൂക്കിന് വളരെയധികം ദശയുണ്ട്, മൂക്കടപ്പുണ്ട്, മരുന്നുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്ത ആളുകൾക്ക് ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. ഇപ്പോൾ എൻഡോസ്കോപ്പി ഉപയോഗിച്ച് നമ്മുടെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ കീഹോൾ വെച്ചിട്ടുള്ള ചികിത്സയാണ് ഇത് ചെയ്യുന്നത്. മൂക്കിനകത്തുള്ള ദശകൾ, പോളിപ്സ് ഓപ്പറേറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് അസുഖവും അലർജി കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഓപ്പറേഷൻ കൊണ്ട് മാത്രം ഈ അസുഖം മാറാൻ പോകുന്നില്ല. പിന്നീട് അലർജിക്കുള്ള ചികിത്സ വേണ്ടി വരും. പിന്നെ kerala ത്തിൽ കണ്ടുവരുന്നത് ഇൻവേർട്ടഡ് പാപ്പിലോമ എന്നുള്ളതും റൈനോസ്പോഡിയോസിസ്. റൈനോസ്പോഡിയോസിസ് മൂക്കിനകത്തുള്ള ചുമന്ന നിറത്തിലുള്ള ദശ ബ്ലീഡിംഗ് ഉണ്ടായിട്ട് വരുന്നതാണ്. ഇതിന് കാരണം ഇതുവരെ ആളുകൾ കണ്ടുപിടിച്ചിട്ടില്ല. ഇതിൻ്റെ ചികിത്സ ഓപ്പറേഷനാണ്. വളരെയധികം വലുതായിട്ട് വരികയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് മാറ്റുക. പിന്നീട് വരുന്ന ഇൻവേർട്ടഡ് പാപ്പിലോമ എന്ന് പറഞ്ഞിട്ടുള്ള ദശയാണ്. അത് പലപ്പോഴും ഒരു സൈഡിൽ മാത്രമായിട്ടാണ് വരുന്നത്. ഈ അസുഖത്തിനും ഓപ്പറേഷൻ മാത്രമാണ് അതിൻ്റെ അകത്തുള്ള ചികിത്സ. നല്ലതായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് വരാനുള്ള സാധ്യത ഇല്ല. ഏറ്റവും അപകടകരമായിട്ടുള്ള ദശ മാലിഗ്നൻസി അല്ലെങ്കിൽ ക്യാൻസർ കൊണ്ടാണ്. ഇതിനാദ്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആദ്യം ഡോക്ടർമാർ അത് വെച്ച് ബയോപ്സി എടുക്കും. ബയോപ്സി എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് അത് ഇതാന്ന് സ്ഥിരീകരിച്ചാൽ സി ടി സ്കാനും പെറ്റ് സ്കാനും എടുത്ത് എത്രത്തോളം അത് സ്പ്രെഡ് ചെയ്യുന്നുള്ളത് നോക്കും. അതനുസരിച്ചാണ് ചികിത്സ ചെയ്യുന്നത്. പലപ്പോഴും മൂക്കിലുള്ള എന്തെങ്കിലും മാലിഗ്നൻസി ഉണ്ട് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റാറുണ്ട്. കാരണം മൂക്കടപ്പുണ്ടാകും, മൂക്കിൽ മണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും, മൂക്കിൽ ബ്ലീഡിങ് ഉണ്ടാകും. ഇതുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് പലപ്പോഴും റേഡിയേഷൻ കൊണ്ട് തന്നെ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ കുറച്ചുകൂടി അധികമായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും. ഇതൊക്കെയാണ് മൂക്കിലുള്ള ദശയുടെ ചികിത്സാ രീതി. നമസ്കാരം.